Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാൻ തീരത്ത് നിന്നും ഒരിനം കക്കയിൽപ്പെട്ട അബലോൺ ശേഖരിക്കുന്നതും അവ കൈവശം വെക്കുന്നതും വിൽക്കുന്നതും നിരോധിച്ച് കാർഷിക മത്സ്യ ജലവിഭവ മന്ത്രാലയം ഉത്തരവ് പുറപ്പെടുവിച്ചു. മന്ത്രാലയം ഉത്തരവ് നമ്പർ 252/2025 പ്രകാരം അബലോൺ സംസ്കരണം, കയറ്റുമതി, ട്രാൻസ്പോർട്ടേഷൻ, വിൽപ്പന, വിതരണ പ്രവർത്തനങ്ങൾ എന്നിവയെല്ലാം നിരോധനത്തിന്റെ പരിധിയിൽ വരും. മത്സ്യവളർത്തലിന്റെ സ്ഥിരത ഉറപ്പാക്കാനും അബലോൺ സമ്പത്ത് സംരക്ഷിക്കാനും വേണ്ടിയാണ് ഈ നിരോധന നടപടിയെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നു. അതേസമയം മുൻ സീസണുകളിൽ ബന്ധപ്പെട്ട അധികൃതരുമായി രജിസ്റ്റർ ചെയ്ത അളവുകൾക്ക് നിർദ്ദിഷ്ട പരിധിക്കുള്ളിൽ വിലക്ക് ബാധകമല്ല. മന്ത്രാലയത്തിന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ചായിരിക്കണം ഇത് കൈകാര്യം ചെയ്യേണ്ടതെന്നും ഉത്തരവിൽ വ്യക്തമാക്കി. ഉത്തരവ് ഒഫീഷ്യൽ ഗസറ്റിൽ പ്രസിദ്ധീകരിക്കും. പ്രസിദ്ധീകരിച്ചതിന് അടുത്ത ദിവസം മുതൽ ഉത്തരവ് പ്രാബല്യത്തിൽ വരുമെന്നും ബന്ധപ്പെട്ട അധികൃതർ അറിയിച്ചു. വിദേശകാര്യമന്ത്രി Sayyid Badr bin Hamad Al ബുസൈദിയുടെ നേതൃത്വത്തിൽ റോയൽ ഗാർഡ് ഓഫ് ഒമാൻ വാർഷിക ദിനം ആചരിച്ചു. മിലിറ്ററി ഗ്രൗണ്ടിൽ നടന്ന ഔദ്യോഗിക ചടങ്ങിന് രാജഗീത ആലാപനത്തോടെ തുടക്കമായി. റോയൽ ഗാർഡിന്റെ കാര്യക്ഷമതയും കൃത്യതയും പ്രതിഫലിപ്പിക്കുന്ന പ്രകടനങ്ങളും വിവിധ വിഭാഗങ്ങളുടെ ബിരുദദാനവും ആഘോഷ പരിപാടിയുടെ ഭാഗമായിരുന്നു. പുതിയ റിക്രൂട്ട്മെന്റ് ബാച്ചിലെ ഉന്നത ബിരുദധാരികൾക്ക് മികവിനുള്ള സർട്ടിഫിക്കറ്റും RGO ഉദ്യോഗസ്ഥർക്ക് പ്രത്യേക സേവന മെഡലും Sayyid Badr bin Hamad Al Busaidi സമ്മാനിച്ചു. മുസന്ദം ഗവർണറേറ്റിലെ സമുദ്ര സസ്തനികളെ സംബന്ധിച്ച സമഗ്ര സർവേ പദ്ധതിയുടെ അവസാനഘട്ടം വിജയകരമായി പൂർത്തിയായതായി പരിസ്ഥിതി അതോറിറ്റി അറിയിച്ചു. അവസാനഘട്ട സർവേയിൽ 12 സമുദ്ര സസ്തനികളെ കൂടി കണ്ടെത്തി. ശേഖരിച്ച പുതിയ വിവരങ്ങൾ രാജ്യത്തിന്റെ സമുദ്ര സംരക്ഷണ പദ്ധതികൾക്ക് സഹായകരമാകുമെന്നും അതോറിറ്റി പ്രതീക്ഷ പ്രകടിപ്പിച്ചു. അവസാനഘട്ട സർവേയിൽ 12 സമുദ്ര സസ്തനികളെ കണ്ടതായി പരിസ്ഥിതി അതോറിറ്റിയിലെ വന്യജീവി മാനേജ്മെന്റ് വിഭാഗം മേധാവി ഹൈത്തം ബിൻ സുലൈമാൻ അൽ റവാഹി അറിയിച്ചു. ഇവയിൽ Indian Ocean humpback dolphin, spinner dolphin, Indo Pacific bottle nose dolphin, long beaks general dolphin, yellow spot species എന്നിവ ഉൾപ്പെടുന്നു. 2023, 2024, 2025-ലെ ആദ്യഘട്ടം എന്നിവയിൽ നടത്തിയ സർവേകളുടെ ഫലങ്ങളിൽ അഞ്ചിനം സമുദ്ര സസ്തനികൾ രേഖപ്പെടുത്തിയിരുന്നു. ഇതിൽ നാല് ഇനം ഡോൾഫിനുകൾ ഉൾപ്പെടുന്നു. 9 കടൽ യാത്രകൾ ഈ ഘട്ടത്തിൽ പൂർത്തിയാക്കി. 45 പേർക്ക് ഒമാൻ പൗരത്വം അനുവദിച്ച് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് രാജകീയ ഉത്തരവ് പുറപ്പെടുവിച്ചു. ദേശീയ ഐക്യം ശക്തിപ്പെടുത്തുന്നതിനും രാജ്യത്തോടുള്ള ആഴമായ ബന്ധങ്ങളും സംഭാവനകളും വിശ്വസ്തതയും പ്രകടിപ്പിച്ച വ്യക്തികളെ അംഗീകരിക്കുന്നതിനുമുള്ള ഒമാന്റെ തുടർച്ചയായ പ്രതിബദ്ധതയെ ഇത് പ്രതിഫലിപ്പിക്കുന്നതായും ഉത്തരവിൽ വ്യക്തമാക്കുന്നു.
വിഷൻ 2040-ന്റെ ഭാഗമായി ഗതാഗത മേഖലയുടെ വികസനത്തിനായി അണിയറയിൽ വമ്പൻ വികസന പദ്ധതികൾ ഒരുങ്ങുന്നു. വിഷൻ വാർഷിക റിപ്പോർട്ടിലാണ് ദേശീയ നഗരാസൂത്രണ പദ്ധതികളിൽ ഗതാഗത മേഖലയുടെ സംയോജനത്തെയും വളർച്ചയെയും എടുത്തു കാണിക്കുന്നത്. റൂവിയിൽ നിന്നും സുൽത്താൻ ഹൈത്തം സിറ്റി വരെയുള്ള 55 കിലോമീറ്റർ നീളുന്ന മസ്കറ്റ് മെട്രോ പദ്ധതി ഇതിൽ സുപ്രധാനമാണ്. മെട്രോയുടെ പ്രാരംഭ സാധ്യതാ പഠനം പൂർത്തിയാക്കിയതിന് റിപ്പോർട്ടിൽ എടുത്തു കാണിക്കുന്നു. സുൽത്താൻ ഹൈത്തം സിറ്റിക്കും റൂവി CBDക്കും ഇടയിലാണ് മെട്രോ റൂട്ട് വരുന്നത്. മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളം വഴിയും ഗാല അൽഖ്വൈർ ഡൗൺ ടൗൺ ഡിസ്ട്രിക്ട് വഴിയുമുള്ള റൂട്ടിൽ ഏകദേശം 36 സ്റ്റേഷനുകളുണ്ടാകും. നഗരത്തിലെ പ്രധാന വാണിജ്യ താമസ മേഖലകളോട് ചേർന്ന് മെട്രോ സ്റ്റേഷനുകളുണ്ടാകും. മസ്കറ്റിനും സൊഹർ, ബുറൈമി, അബുദാബി നഗരങ്ങൾക്കുമിടയിൽ മസ്കറ്റിൽ നിന്നും നിസ്വയിലേക്കുമുള്ള പൊതു ബസ് സർവീസുകളുടെ വിപുലീകരണത്തെ റിപ്പോർട്ട് എടുത്തു കാണിക്കുന്നു. ഓരോ ദിശയിലും പ്രതിദിനം 4 സർവീസുകൾ വരെയായി ഉയർത്തും. മസ്കറ്റിൽ നിന്നും ഇബ്രി, ഫഹൂദ് എന്നിവിടങ്ങളിലേക്കുള്ള ബസ് സർവീസുകൾ ഉൾപ്പെടെ നിരവധി പദ്ധതികൾ ഗതാഗത മേഖലയിൽ നടപ്പിലാക്കി വരികയാണ്. മുസന്തത്തിലെ ഖസബിനെയും UAEയിലെ നഗരങ്ങളുമായും സൊഹറുമായും ബന്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും വിഷൻ 2040 റിപ്പോർട്ട് എടുത്തു കാണിക്കുന്നു. ഗതാഗത വാർത്താവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം പൊതുഗതാഗത ശൃംഖലയുടെ വിപുലീകരണം വിലയിരുത്തി വരികയാണ്. ഒമാന്റെ പ്രധാന നഗരങ്ങൾക്കിടയിലും അയൽ രാജ്യങ്ങൾക്കിടയിലും നിലവിലുള്ള പൊതുഗതാഗത സേവനങ്ങളുടെ വികസനവും ഇതിൽ ഉൾപ്പെടുന്നു. ബസ് റൂട്ട് വിശകലനം, ഷെഡ്യൂളിംഗ്, യാത്രക്കാരുടെ ഡാറ്റ, സേവന കവറേജ്, ഇന്റർസിറ്റി നെറ്റ്വർക്ക് കവറേജ്, ചെലവ് എന്നിവയിൽ പഠനം ശ്രദ്ധ കേന്ദ്രീകരിക്കും. പ്രധാന ലക്ഷ്യസ്ഥാനങ്ങളുടെ തിരിച്ചറിയൽ, സ്റ്റോപ്പുകൾ, സേവനങ്ങൾ, ഒമാനൈസേഷൻ, അധിക മൂല്യഘടകങ്ങൾ എന്നിവയുൾപ്പെടെ സാധ്യതയുള്ള റൂട്ടുകളുടെ സമഗ്രമായ വിശകലനം ഈ വിലയിരുത്തലിൽ ഉൾപ്പെടും. നഗരത്തിൽ സൈക്ലിംഗും നടത്തവും പ്രോത്സാഹിപ്പിക്കുന്നതിലും നഗരാസൂത്രണം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ബെൽക്കിൻ XCITE power ബാങ്കുകൾക്കെതിരെ ഉപഭോക്തൃ സംരക്ഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. ചില സന്ദർഭങ്ങളിൽ ലിഥിയം അയൺ ബാറ്ററി അമിതമായി ചൂടാകാനും തീപിടുത്തമുണ്ടാകാനും സാധ്യതയുണ്ടെന്നാണ് അധികൃതർ അറിയിച്ചത്. ബെൽക്കിൻ XCCITE വിൽക്കുന്ന പോർട്ടബിൾ വയർലെസ് ചാർജർ ബാറ്ററി തകരാർ മൂലം അമിതമായി ചൂടാകാൻ സാധ്യതയുണ്ട്. ഇത് ഉപയോഗ സമയത്ത് തീപിടുത്തത്തിന് കാരണമായേക്കാം. ഇത്തരം പ്രശ്നങ്ങൾ ബാധിച്ചിട്ടുള്ളവ നിയോഗിക്കുന്നത് ഉടനടി നിർത്താനും നിർമ്മാതാവോ വിൽപ്പന കേന്ദ്രമോ നൽകുന്ന സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാനും ഉപഭോക്താക്കളോട് CPA അഭ്യർത്ഥിച്ചു. ഉപഭോക്താക്കളുടെയും ഉൽപ്പന്നങ്ങളുടെയും സുരക്ഷ ഒരു മുൻഗണനയായി തുടരുന്നു എന്നും CPA പ്രസ്താവനയിൽ വ്യക്തമാക്കി. സമാനമായ ഏതെങ്കിലും സംഭവങ്ങളോ തകരാറോ സംഭവിച്ച ഉൽപ്പന്നങ്ങളോ ഉണ്ടെങ്കിൽ അതിന്റെ ഔദ്യോഗിക ചാനലുകൾ വഴിയോ 80079009 എന്ന നമ്പറിലോ അല്ലെങ്കിൽ 80077997 എന്നീ ഹോട്ട്ലൈൻ നമ്പറുകൾ വഴിയോ റിപ്പോർട്ട് ചെയ്യാനും ഉപഭോക്താക്കളോട് ഉപഭോക്തൃ സംരക്ഷണ വിഭാഗം ആവശ്യപ്പെട്ടു.
വിവിധ റോഡ് പദ്ധതികൾക്കായി ബിഡ് സമർപ്പിക്കാൻ പ്രാദേശിക, അന്തർദേശീയ കമ്പനികളെ ക്ഷണിച്ച് ഗതാഗത വാർത്താവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം. നിലവിലുള്ള പാതകൾക്ക് പകരമുള്ള റൂട്ടുകളുടെ നിർമ്മാണം ഉൾപ്പെടെ ബിഡ് ക്ഷണിച്ചവയിൽപ്പെടുന്നു. അമറാത്ത് ബോഷർ തുരങ്കപാതയും അമറാത്ത് ദിമാവത്തൈൻ പാതയും ഇതിൽ ഉൾപ്പെടുന്നു. സലാല തുംറൈത്ത് പാത, മസ്കറ്റ് ദാഖ്ലിയ പാത എന്നിവയാണ് ബിഡ് ക്ഷണിച്ചിരിക്കുന്നവയിൽ പ്രധാനപ്പെട്ട മറ്റ് പദ്ധതികൾ. നവംബർ 3 മുതൽ ബിഡ് രേഖകൾ മന്ത്രാലയത്തിൽ നിന്നും സ്വീകരിക്കണം. ബിഡ് സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതി 2026 ഫെബ്രുവരി 23 ആണെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ഗ്രേറ്റർ മസ്കറ്റ് സ്ട്രക്ചർ പ്ലാനിന്റെ ഭാഗമായി പൊതുഗതാഗതം വഴിയുള്ള കണക്ടിവിറ്റിക്കും സ്വകാര്യ വാഹനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും വളരെയധികം പ്രാധാന്യം നൽകുന്നു എന്ന് ഭവന നഗരാസൂത്രണ മന്ത്രാലയം വ്യക്തമാക്കി. മസ്കറ്റ് മെട്രോ പദ്ധതിക്ക് പുറമെ നഗരത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നും പർവ്വതങ്ങളാൽ വേർതിരിക്കപ്പെട്ട അമറാത്ത് വിലായത്തിലേക്ക് നിലവിലുള്ള പർവ്വതപാതയ്ക്ക് പുറമെ ഒരു റോഡ് തുരങ്കം വഴി ബന്ധിപ്പിക്കും. തുരങ്കപാത അമറാത്തിന്റെ മുഖഛായ മാറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നതായി മന്ത്രാലയം വൃത്തങ്ങൾ സൂചിപ്പിച്ചു. ബസ് റാപ്പിഡ് ട്രാൻസിറ്റ് സിസ്റ്റം വഴി റൂവിയുമായി ഗ്രാമപ്രദേശങ്ങളെ ബന്ധിപ്പിക്കാനും ഇത് സഹായകമാകും. റോഡ് തുരങ്ക പദ്ധതി അമറാത്തിലെ ഭൂമിയുടെ മൂല്യം വർദ്ധിപ്പിക്കും. ഇത് ബിസിനസ്, ടൂറിസം മേഖലകൾക്കും പുതിയ സാധ്യതകൾ വാഗ്ദാനം ചെയ്യുന്നു. മസ്കറ്റ് ഗവർണറേറ്റിലെ പ്രധാന വികസന മേഖലയാണ് അമറാത്ത്. വടക്കൻ ബാത്തിന ഗവർണറേറ്റിൽ ഫാമുകളിൽ നിന്നും കന്നുകാലികളെ മോഷ്ടിച്ച സംഭവത്തിൽ 4 പേരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. സഹമിലെയും ഖാബൂറയിലെയും നിരവധി ഫാമുകളിൽ നിന്നായി 60-ലധികം കന്നുകാലികളെയാണ് സംഘം മോഷ്ടിച്ചത്. മോഷണം പോയ ആടുകളെയും മറ്റും പോലീസ് കണ്ടെടുത്തു. വടക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡ് നടത്തിയ അന്വേഷണത്തിലാണ് 4 പേരെ പിടികൂടിയത്. ഇവർക്കെതിരെയുള്ള നിയമ നടപടികൾ പൂർത്തിയാക്കി വരികയാണെന്നും പോലീസ് ഓൺലൈൻ പ്രസ്താവനയിൽ അറിയിച്ചു.